Indian Thoughts തിളങ്ങുന്ന ചിറകുകൾ പരമ്പരയിലേക്ക് സ്വാഗതം. എപ്പിസോഡ് നൂറ്, രണ്ട് പുണ്യങ്ങൾ. ഞാൻ ജോസഫ് മറ്റപ്പള്ളി. ഒരാൾ സ്റ്റോറിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങി പുറത്തേക്കിറങ്ങുമ്പോൾ വിചിത്രമായൊരു രംഗം കണ്ടു. വഴിയരികിൽ ഒരാൾ ഏതാണ്ട് ഇരുപതടി അകലം കണ്ട് ഒരടി സമചതുരവും ഒരടി ആഴവുമുള്ള കുഴികൾ എടുത്തു പോകുന്നു. പിന്നാലെ ഒരുവൻ അവ മൂടിയും പോകുന്നു. അങ്ങേയറ്റം വിഡ്ഢിത്തമാണിതെന്ന് സ്പഷ്ടം. അയാൾ ഒരു പണിക്കാരനെ കണ്ടു ചോദിച്ചു, എന്ത് പണിയാണിത്? പണിക്കാരൻ പറഞ്ഞു, ഞങ്ങൾ മൂന്ന് പേരായിരുന്നു ഇന്ന് വരേണ്ടത്. ഞാൻ കുഴിയെടുക്കുമ്പോൾ ഒരാൾ മരം നടുകയും വേറൊരുവൻ കുഴി മൂടുകയും ചെയ്യണമായിരുന്നു. മരം നടേണ്ടവനാണ് ഇന്ന് വരാതിരുന്നത്. നമ്മുടെ പരസ്നേഹ പ്രവൃത്തികളും ഏതാണ്ട് ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇതുകൊണ്ടൊക്കെ എന്ത് പ്രയോജനമെന്ന് നാം ചിന്തിക്കുന്നില്ല. സംഭാവന കൊടുക്കാൻ നാം തൽപരരാണ്. പക്ഷേ ആരെയെങ്കിലും സ്വന്തം കാലിൽ നിൽക്കാൻ നാം സഹായിക്കുന്നില്ല. സ്വർഗത്തിൻ്റെ കവാടത്തിലെത്തിയ ഒരു സന്യാസിയുടെ കഥയുണ്ട്. അയാൾ നിശബ്ദമായ വിശുദ്ധ ജീവിതം നയിച്ചിരുന്ന ആളായിരുന്നു. മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തൽ ഭയന്ന് ഒരു പരോപകാര പ്രവൃത്തിയും അയാൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന മാലാഖമാർ രേഖകൾ വായിച്ചു. ഒരു മനുഷ്യനെ പോലും പിണക്കിയിട്ടില്ലെന്നും മാലാഖമാർ പറഞ്ഞു. ഗുണങ്ങൾ വായിക്കുന്നതിന് മുമ്പേ ദൈവം ശിക്ഷ വിധിച്ചു. ശുദ്ധീകരണ സ്ഥലത്ത് ഏഴ് ദശലക്ഷം വർഷങ്ങൾ കിടക്കട്ടെ. പരോപകാരം ചെയ്യാൻ കിട്ടുന്ന അവസരങ്ങൾ നഷ്ടപ്പെടുത്തുന്നത് കടുത്ത പാപമായാണ് ദൈവം കരുതുമായിരുന്നത്. അയാൾ ചെയ്ത നല്ല കാര്യങ്ങളും മാലാഖമാർ വായിച്ചു. രണ്ട് പുണ്യങ്ങളിലൊന്ന് തനിക്കറിയാത്ത ദൈവത്തെപ്പറ്റി ആരോടും ഇയാൾ സംസാരിച്ചിട്ടില്ലെന്നതായിരുന്നു. രണ്ടാമത്തെ പുണ്യം അയാൾക്ക് കാണിച്ചു കൊടുക്കാൻ കഴിയാതിരുന്ന ശുദ്ധ ജീവിതം എങ്ങനെ ആയിരിക്കണമെന്നതിനെപ്പറ്റിയും ഇയാൾ ആരോടും പ്രസംഗിച്ചിട്ടില്ലെന്നായിരുന്നു. ദൈവം പറഞ്ഞു, ഈ പുണ്യങ്ങളും വളരെ വിലയേറിയതാണ്. ഇയാൾ ഭൂമിയിൽ തിരിച്ചു വന്ന് ഏറ്റവും നല്ല പരോപകാര പ്രവൃത്തി കണ്ട് മടങ്ങി വരട്ടെ. സന്യാസിയുടെ ആത്മാവ് ഭൂമിയിലേക്ക് തിരിച്ചു. ആദ്യ ദിവസം ഏറെ അലഞ്ഞിട്ടും ഒന്നും കണ്ടില്ല. സന്ധ്യയായപ്പോൾ ദൂരെ മലഞ്ചെരുവിൽ തീ ആളിക്കത്തുന്നത് കണ്ടു. സന്യാസി അവിടെ എത്തിയപ്പോൾ ഒരു കുടിൽ അപ്പാടെ കത്തിയെരിയുന്നതാണ് കണ്ടത്. അരൂപിയായിരുന്നതുകൊണ്ട് സഹായിക്കാൻ സന്യാസിക്ക് പറ്റുമായിരുന്നില്ല. കുടിലിലുണ്ടായിരുന്നവരെല്ലാം മരിച്ചെന്ന് സന്യാസിക്ക് മനസ്സിലായി. ഇടയിൽ സന്യാസി ഒരു വിചിത്ര കാഴ്ച കണ്ടു. ഒരു തത്ത താഴെ അരുവിയിൽ മുങ്ങിയിട്ട് പറന്നു വന്ന് ചിറകിൽ പറ്റിയ വെള്ളം അഗ്നിയിൽ കുടഞ്ഞു കളയുന്ന രംഗമായിരുന്നത്. ആ വീട്ടിൽ തത്തയുടെ കൂടും കുഞ്ഞുങ്ങളും ഉണ്ടായിരുന്നെന്നും ആ കുഞ്ഞുങ്ങളെ രക്ഷിക്കാൻ ഈ തത്ത ശ്രമിക്കുകയായിരുന്നെന്നും സന്യാസിക്ക് മനസ്സിലായി. അഗ്നിയുടെ ചൂടിൽ തത്ത തളരുന്നതും ആ അഗ്നിയിൽ തത്ത ചത്തു വീഴുന്നതും സന്യാസി കണ്ടു. സന്യാസി സ്വർഗത്തിൽ മടങ്ങിച്ചെന്ന് ദൈവത്തിൻ്റെ മുമ്പിൽ തല കുനിച്ച് നിന്നതേയുള്ളൂ. സ്വന്തം ജീവിതത്തിൽ ചെയ്യാതെ പോയ അനേകം പരോപകാരങ്ങളെപ്പറ്റി സന്യാസി ഓർത്തു. സന്യാസി പറഞ്ഞു, അങ്ങയുടെ വിധി ന്യായവും യുക്തവുമാകുന്നു. ദൈവം മാലാഖമാരോട് പറഞ്ഞു, ഇയാളെ സ്വർഗത്തിലേക്ക് തന്നെ കൊണ്ടുപോയിക്കോളൂ. പരോപകാരം എന്താണെന്ന് മനസ്സിലായവർക്കുള്ളതാണ് സ്വർഗം. നന്ദി, വീണ്ടും കാണാം.